ഇന്ന് നമ്മൾ നല്ലൊരു ഫിഷ് ബിരിയാണിയാണ് ട്ടോ ഉണ്ടാക്കുന്നത്. ഇഫ്താറിനും ഈദിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഇതെന്തായാലും ഈ വീഡിയോ ഒന്ന് സേവാക്കി വെച്ചോളൂ. ഞാനിവിടെ സാൽമൺ ഫിഷ് വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. നല്ല കട്ടിയുള്ള ദശക്കട്ടിയുള്ള ഫിഷൊക്കെ ആണെങ്കിൽ, കിങ് ഫിഷൊക്കെ ആണെങ്കിൽ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. സാൽമൺ ഫിഷൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കണമല്ലേ. നല്ല വില കൂടിയ ഫിഷൊക്കെ അല്ലേ സാൽമൺ ഫിഷ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ടേസ്റ്റുള്ളൊരു ബിരിയാണീന്റെ റെസിപ്പിയാണ്. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഫിഷൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫിഷ് കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീനാക്കി എടുക്കണം. 10 പീസ് വെച്ചിട്ടാണ് ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ വളരെ നേരത്തെ തന്നെ മസാല തേച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ സാൽമണൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് അതിന്റേതായ ടേസ്റ്റിൽ ചെയ്യണ്ടേ. അപ്പോൾ ഞാനിവിടെ തലേന്ന് രാത്രിക്ക് തന്നെ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈദിനൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ തന്നെ ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വില കൂടിയ ഫിഷൊക്കെ ചെയ്യുമ്പോൾ അതിന്റേതായ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫിഷിന് മസാല തേക്കലാണ്. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക്, കുറച്ച് പെപ്പർ, കുറച്ച് മഞ്ഞൾ പൗഡർ, കുറച്ച് ഗരം മസാല, 1 ടേബിൾ സ്പൂൺ വിനെഗർ, ഒരു ഹാഫ് ലെമൺ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാൻ ചെയ്യുന്നുള്ളത്. മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ഫിഷിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഞാനിവിടെ ഒരു ദിവസം ഫുള്ളായിട്ട് മാരിനേഷന് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ തന്നെ, ഫ്രീസറിലായിരുന്നു വെച്ചിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങൾക്കൊരു 2 മണിക്കൂർ മുന്നേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മതി. സമയമില്ലെങ്കിൽ 2 മണിക്കൂർ മുന്നേ ഒക്കെ ചെയ്താൽ മതി. നേരത്തെ ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ല. മസാല ഇതിൽ നന്നായിട്ട് പിടിക്കുക. നമ്മുടെ ഫിഷിൽ നന്നായിട്ട് ഉപ്പും മുളകും എരിവും ഒക്കെ പിടിക്കണമെങ്കിൽ നമ്മൾ വളരെ നേരത്തെ തന്നെ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിവിടെ സമയം ഉണ്ടായത് കൊണ്ട് ഞാൻ തലേന്ന് രാത്രിക്ക് തന്നെയാണ് ഈ ഒരു മസാല തേച്ച് പിടിപ്പിക്കുന്നുള്ളത്. ഇനി നമ്മൾക്ക് ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മസാല ഉണ്ടാക്കുന്ന പാൻ തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ മസാല ഉണ്ടാക്കുന്ന പാനിൽ തന്നെ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ ഫിഷിന്റെ ഫ്രൈ ചെയ്തതിന്റെ ആ ഒരു ഓയിലിൽ തന്നെ, എണ്ണയിൽ തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ മിൽമ നെയ്യ്, പശുവിൻ നെയ്യാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. സാൽമൺ ചെയ്യുന്ന സമയത്ത് പശുവിൻ നെയ്യ്, മിൽമ നെയ്യ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇല്ലെങ്കിൽ ബട്ടറായാലും കുഴപ്പമില്ല. ബട്ടറിൽ ഫിഷ് ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഫിഷ് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡ് കുക്കായി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ടും വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗം മാത്രമേ നമ്മുടെ ഫിഷ് വേവാൻ പാടുള്ളൂ. ഒരുപാട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാൽമണിന്റെ ടേസ്റ്റ് ഒന്ന് മാറിപ്പോകും. അപ്പോൾ ഈ ഒരു ലെവലിൽ തന്നെ ഫ്രൈ ചെയ്യാൻ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. മുക്കാൽ ഭാഗം മാത്രം നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതി. സാൽമൺ ഫിഷ് എപ്പോഴും നമ്മളൊരു ജ്യൂസി ടൈപ്പിലാണ് കഴിക്കേണ്ടത്. അതാണ് അതിന്റെ പെർഫെക്റ്റ് ടേസ്റ്റ്. ഒരുപാട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റിന് ഒരു ചേഞ്ചസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് ആദ്യം ഒരു ബാച്ച് ഇട്ട് കൊടുത്തു, പിന്നെ രണ്ടാമതും ഒരു ബാച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫിഷ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടി ഒന്ന് ക്രഷാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഫിഷിലേക്ക് ചേർത്തിട്ടില്ല, കാരണം ഇത് ഫിഷ് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട് ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകാണ് കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കേണ്ട, ഒന്ന് ജസ്റ്റ് ക്രഷാക്കി എടുത്താൽ മതി. പേസ്റ്റാക്കിയാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. ഇവിടെ നമ്മൾ ഫിഷൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതേ പാനിൽ തന്നെ, ഫിഷ് ഫ്രൈ ആക്കിയ പാനിൽ തന്നെ നമ്മൾ മസാല ഉണ്ടാക്കാനാണ് പോകുന്നുള്ളത്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മസാല ഉണ്ടാക്കേണ്ട സവാള ഉണ്ടല്ലോ, ഉള്ളി ഉണ്ടല്ലോ, 8 ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 8 ഉള്ളിയിൽ നിന്ന് ഞാൻ 2 ഉള്ളിന്റെ അളവ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി 6 ഉള്ളിയാണ് ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാനിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഈ മസാല വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഫിഷ് ഫ്രൈ ചെയ്ത പാനിൽ തന്നെ ആകുമ്പോൾ നമുക്ക് ആ ഫിഷിന്റെ ആ ഒരു ടേസ്റ്റും ഇതിലേക്ക് മസാലയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പം ഉള്ളി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ഈ ഒരു സമയത്ത് നമ്മൾക്ക് നേരത്തെ നമ്മൾ ക്രഷാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്ന കൺജസ്റ്റഡ് ആക്കാതെ നല്ല രീതിക്ക് തന്നെ ചേർത്ത് കൊടുക്കണം. മസാലയിൽ ഈ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ക്രഷ് ചേർക്കുന്നതാണ് നല്ല ടേസ്റ്റായിട്ട്, മസാലയ്ക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുക. അതും നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാതെ ഇതുപോലെ തന്നെ ക്രഷാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 6 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാലയിൽ മുളക് പൗഡർ, കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ ആവശ്യം അധികം വേണ്ടി വരില്ല. അപ്പം ഞാനിവിടെ 6 പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നല്ലൊരു മണം വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 6 തക്കാളിയാണ് കേട്ടോ, സോറി 4 തക്കാളിയാണ് കേട്ടോ, മീഡിയം സൈസിലുള്ള 4 തക്കാളിയാണ് ഞാൻ ചെയ്യുന്നുള്ളത്, ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ 10 പീസ് ഫിഷിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ എനിക്ക് നമ്മളിവിടെ നല്ല മസാല ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് എല്ലാവരും. നമ്മുടെ ബിരിയാണിക്ക് നല്ലപോലെ മസാല വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മസാല വേണ്ടാന്നാണെങ്കിൽ ഇത് നല്ലൊരു കണക്കായിട്ടുള്ളൊരു മസാലയാണ്, നല്ല മസാലയോടെ കൂടിയുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊന്നും വേണ്ടാന്നാണെങ്കിൽ കുറഞ്ഞ മസാലയിൽ ബിരിയാണി കഴിക്കാനാണ് ഇഷ്ടമുണ്ട്, അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മൾ സവാളയും തക്കാളിയൊക്കെ കുറക്കാം കേട്ടോ. ഞാനിവിടെ 8 സവാള എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് 6 സവാള വെച്ചിട്ട് ചെയ്താൽ മതി. തക്കാളിയും അതുപോലെ കുറച്ച് ചെയ്താൽ മതി കേട്ടോ, എടുത്താൽ മതി, അളവൊക്കെ കുറച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ ഞാനിത് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ മസാലയാണ് കേട്ടോ, നല്ല മസാലയായിട്ട് കിട്ടണം. നല്ലോണം വഴറ്റിയെടുക്കണം. വഴറ്റാതെ മസാല എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ നന്നായിട്ട് വഴന്ന് വരണം, എല്ലാം കൂടെ ഉടഞ്ഞു വരണം, നല്ല ജ്യൂസി ആയിട്ട് കിട്ടണം. അപ്പോൾ ഇനി നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത്, നമ്മൾ ഫിഷ് മസാല തേച്ചിട്ടില്ലേ, ആ ഒരു മസാലേൻ്റെ ഭാഗം കുറച്ച് ഭാഗം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ പ്ലേറ്റിൽ ബാലൻസ് വരുന്നത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നുള്ളത് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കാശ്മീരി മുളകും കുറച്ച് മഞ്ഞൾ പൗഡറും ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. മുളക്, കാശ്മീരി മുളക് നമ്മളൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ഒരു ഫിഷ്, നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഫിഷ് ഉണ്ടല്ലോ, അത് നമ്മൾ നന്ന പൊടിയാക്കി എടുക്കാതെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഫ്രഷ് ഒന്ന് കഷ്ണാക്കി എടുക്കുക. ഫിഷ് ഒന്ന് കഷ്ണാക്കി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഫിഷ് നമ്മൾക്ക് കൈകൊണ്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ഫിഷിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. ഒന്നോ രണ്ടോ ഫിഷ് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഫിഷാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ്, ഒരു പിടി കറി ലീവ്സില്ലേ, കറിവേപ്പില, ആ കറിവേപ്പിലയും ഒരു കപ്പോളം മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് മല്ലിയില, നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതിൽ കുറച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. മല്ലിയിലൊക്കെ നമ്മുടെ ബിരിയാണിക്ക് ശരിക്കും ഒരു ഹൈപ്പ് കിട്ടുന്നത് നല്ല നമ്മളെ മല്ലിയില തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല പോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ ബിരിയാണിക്ക് തൈരൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ബിരിയാണിയിലുണ്ടല്ലോ നമ്മൾ തൈര് ചേർക്കുന്നില്ല. നമ്മൾ തക്കാളിയിൽ തന്നെ നല്ല പുളി കിട്ടും നമ്മൾക്ക്. അപ്പോൾ നമ്മൾ നല്ലപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ തൈരിൻ്റെ ആവശ്യം ഇതിലില്ല കേട്ടോ. തൈര് ചേർത്താൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഈ ഒരു ഫിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തൈരിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ്, 5 to 7 മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കണം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞു, 7 മിനിറ്റോളം ആയിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ബിരിയാണീൻ്റെ റൈസ് ചോറുണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മസാല അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾക്കൊരു വലിയൊരു പാന് വെക്കാം. ഒരു വലിയ പാൻ എടുത്തിട്ട് ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. 3-4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഇതിൽ ചെയ്യാൻ പോകുന്നത് ചോറല്ല കേട്ടോ. ഇതിൽ ആദ്യം നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാള ഉണ്ടല്ലോ, ആ ഒരു സവാള നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ 2 ബാച്ചൊക്കെ ആയിട്ട് നമുക്ക് ഈ സവാള ഇങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. നന്നായി കരിയിച്ചെടുക്കാൻ പാടില്ല, ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിൽ ആദ്യം നമ്മൾ കാഷ്യൂനട്ടും റൈസിൻസ് മുന്തിരിയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതെനിക്ക് വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ രണ്ടാമത് സവാള പൊരിച്ചെടുത്തതിന് ശേഷം ഞാൻ കാഷ്യൂനട്ടാണ് കേട്ടോ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ മുന്തിരി എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കാഷ്യൂനട്ട് മാത്രം ഇടുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം.
ഇനി ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ചോറുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഇന്ന സവാളന്റെ ഒക്കെ മണം, കാഷ്യൂവിന്റെ ഒക്കെ മണം നമ്മളെ ചോറിന് കിട്ടും. അപ്പോൾ ഇത് മിൽമ നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ അരിപ്പയിലേക്ക് ഊറ്റി വെച്ച റൈസാണ് കേട്ടോ, ജീരകശാല റൈസാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ ബിരിയാണിക്ക് എനിക്ക് എപ്പോഴും ഇഷ്ടം ജീരകശാല റൈസ് തന്നെയാണ്. നല്ല പെർഫെക്റ്റ് റൈസ് ജീരകശാല തന്നെയാണ്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ വറുത്തിട്ട് ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ റൈസ് ഒരു 5 മിനിറ്റോളം ഒക്കെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം റൈസ്. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റൈസിന് അരിക്ക് 1.5 കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് കറക്റ്റ് അളവ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ വിശദീകരിച്ച് പറയുന്നത്, നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഗേൾസൊക്കെ ഇപ്പോൾ കുക്ക് ചെയ്യാത്ത ആരുമില്ലല്ലോ. എല്ലാവർക്കും കുക്ക് ചെയ്യാൻ ഭയങ്കര ഒരു ഇഷ്ടമല്ലേ. എല്ലാവരും കുക്കിംഗ് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ഉണ്ടല്ലേ, എക്സ്പീരിയൻസ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് എന്തായാലും ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് കുറച്ചിട്ട് വീഡിയോന്റെ ലെങ്ത്ത് കുറച്ച് കുറക്കാൻ പറ്റും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ പിന്നെ നമ്മൾ വായിട്ട് ഇളക്കിയിട്ടും കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ചോറുണ്ടല്ലോ, നല്ല ചോറായിട്ട് കിട്ടും കേട്ടോ. പറ്റിപ്പിടിക്കും കട്ട പിടിക്കും ഒന്നും ചെയ്യില്ല. ഇങ്ങനെ വറുത്തിട്ട് വെക്കുന്ന ബിരിയാണിക്കെല്ലാം എന്തായാലും നമ്മൾ നല്ല വിലയുള്ള ഫിഷൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തായാലും അതിന്റേതായ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ്. നമ്മളുണ്ടാക്കിയൊരു ഫുഡ്, ഇനി ബിരിയാണി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് മറ്റൊരാൾ കഴിച്ചിട്ട് നല്ല പാങ്ങുണ്ട് എന്ന് പറയുന്ന സമയത്ത് അത് കേൾക്കുമ്പോഴുള്ള ഒരു സുഖം അത് വേറൊരു ലെവല് തന്നെയാണല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. അങ്ങനെ വേറൊരാൾ നമ്മളെ ഫുഡ് കഴിച്ചിട്ട് ഉള്ളത് സത്യം സത്യം പോലെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടാറുണ്ടല്ലേ. എനിക്ക് കിട്ടാറുണ്ട്. നിങ്ങൾക്കങ്ങനെ കിട്ടാറുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാനിൽ തന്നെ നമ്മൾ ചോറുണ്ടാക്കിയ പാത്രമാണ് കേട്ടോ, ഇതിലേക്ക് കുറച്ച് മിൽമ നെയ്യ് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ മാറ്റി വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ ഒരു ലെയർ ചോറിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മുടെ സവാള ഉണ്ടല്ലോ, അത് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്ത ലെയർ ഇടാൻ പോകുന്നത് നമ്മുടെ മസാലയാണ് കേട്ടോ. അപ്പോൾ മസാലയും നല്ലപോലെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ മസാലയുണ്ട്, ഈ ചോറിന് കണക്കായിട്ടുള്ള മസാലയുണ്ട്. അപ്പോൾ ഈ മസാല അധികമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ ആക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ട് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു ലെയർ മസാല വെച്ച് കൊടുത്തു. ഇനി ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക ചെയ്യുന്നുള്ളത്. വീണ്ടും ചോറിട്ട് കൊടുക്കാം, പിന്നെ വീണ്ടും മസാല ഇട്ട് കൊടുക്കാം. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിലാണ് അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് കിട്ടുക കേട്ടോ. കാരണം ഇത് കുറച്ച് കഷ്ടപ്പാടുണ്ട് ഇങ്ങനെ ഓരോ ലെയറായിട്ട് ചെയ്യുന്നത്. മറ്റെങ്ങനെ നമ്മൾ ചെയ്യുന്നത്, ആദ്യം ഒരു ലെയർ ചോറിട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ മസാല ഇട്ട് കൊടുക്കും ഫുള്ളായിട്ടും, എന്നിട്ട് അതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഒറ്റ സ്റ്റെപ്പായിട്ട് ഒറ്റ ലെയറായിട്ട് ചെയ്യുന്ന ബിരിയാണിയും ഉണ്ട്. ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഈദിനും ഇഫ്താറിനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇല്ലെങ്കിൽ നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ദമ്മായിട്ട് കിട്ടും കേട്ടോ, നല്ല പെർഫെക്റ്റ് ബിരിയാണി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഉടായ്പ പരിപാടിയും തട്ടിപ്പ് പരിപാടിയൊന്നും ചെയ്യാതെ ഇഫ്താറിനൊക്കെ ഈദിനൊക്കെ ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ബിരിയാണി ആയിട്ട് കിട്ടും. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളായിരിക്കട്ടെ എന്തായാലും സ്റ്റാറാവാ. അപ്പോൾ ഞാനിതാ എല്ലാം റിപ്പീറ്റാക്കി ചെയ്യുന്നുണ്ട്.
തീർക്കല്ല, ഇതായി. ഇനി ഒരു 5 മിനിറ്റേ കൊണ്ട്, ഒരു 10 മിനിറ്റ്.
അങ്ങനെ 3 ലെയറോളമാണ് കേട്ടോ ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ ബാക്കി വന്ന ആ ഒരു സവാള ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ആ പൊരിച്ച സവാള ഉണ്ടല്ലോ, ആ സവാളയും കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയാണ് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച നമ്മുടെ ഫിഷ് ഉണ്ടല്ലോ, നമ്മൾ മുക്കാൽ ഭാഗം മാത്രമാണ് കുക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ കാൽ ഭാഗം കുക്ക് ഇതിലാണ് ആവുന്നത് കേട്ടോ. ഈ ദമ്മിൽ വെച്ചിട്ടാണ് കുക്കാവുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഫിഷിൻ്റെ ആ ഒരു രുചിയൊക്കെ ഇതിൽ നമ്മൾ ഈ ബിരിയാണിയിലേക്ക് വരും ദമ്മിൽ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഫിഷൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഫിഷൊക്കെ നിരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം നമ്മൾക്കിത് കുക്കാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ 15 മിനിറ്റോളം ഇതുപോലെ ദമ്മിൽ വെക്കണം കേട്ടോ. ഒരു എയറും കിടക്കാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ദമ്മിൽ വെക്കണം. നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റായിട്ട് നമ്മൾക്ക് ഈ ഒരു ബിരിയാണി കിട്ടും കേട്ടോ, ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.